ഇന്ത്യയിലെ ഉത്തരാഖണ്ഡിലെ ഹിമാലയൻ മലനിരകളിൽ പതിനാറായിരം അടി ഉയരത്തിൽ ലോകത്തിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ഒരു കൊടും തണുപ്പുള്ള തടാകം. പ്രകൃതിയുടെ ഒരു നിഗൂഢ വിസ്മയം. പക്ഷേ ഈ തടാകം അതിന്റെ അടിത്തട്ടിൽ പേടിപ്പിക്കുന്ന ഒരു സത്യം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. ഇവിടെ നൂറ്റാണ്ടുകളായി നൂറുകണക്കിന് മനുഷ്യ അസ്ഥികൂടങ്ങൾ നിശബ്ദമായി കിടക്കുന്നു. ആരായിരുന്നു ഇവർ? എന്തിനാണവർ ഇവിടെ എത്തിയത്? അവരെ കൊന്നതാര്? ഈ ചോദ്യങ്ങൾക്കുത്തരം തേടുമ്പോൾ ശാസ്ത്രലോകം ഞെട്ടിക്കുന്ന മറ്റൊരു സത്യം കണ്ടെത്തി. പുറത്തു പറയാൻ മടിച്ച ഒരു നിരോധിക്കപ്പെട്ട സത്യം. ആ സത്യത്തിലേക്ക് നമ്മളിപ്പോൾ കടക്കുകയാണ്.
വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ചൂടിൽ ലോകം നിൽക്കുമ്പോൾ ഒരു ഇന്ത്യൻ വനപാലകനാണ് ഈ കൂട്ടമരണത്തിന്റെ രഹസ്യം ആദ്യമായി കണ്ടത്, തണുത്തുറഞ്ഞ രൂപ്കുണ്ഡ് തടാകത്തിൽ. അതിശക്തമായ തണുപ്പ് കാരണം മിക്ക അസ്ഥികൂടങ്ങളിലും മാംസവും മുടിയും വസ്ത്രങ്ങളും വരെ കേടുകൂടാതെ കിടന്നു. എന്നാൽ ശ്രദ്ധേയമായ ഒരു കാര്യം, എല്ലാ തലയോട്ടികളിലും വൃത്താകൃതിയിലുള്ള പരിക്കുകളുണ്ടായിരുന്നു. ഈ കണ്ടെത്തലിന് ഉത്തരം നൽകാൻ പ്രാദേശിക ഐതിഹ്യങ്ങൾ മുന്നോട്ടുവന്നു. അവർ പറയുന്നതിങ്ങനെയാണ്. നന്ദാദേവി ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടനത്തിനിടെ കാനോജി രാജാവ് ആഡംബരവും നൃത്തവിനോദങ്ങളും തുടർന്നു. ഇത് തീർത്ഥാടനത്തിന്റെ പവിത്രത നഷ്ടപ്പെടുത്തിയതിനാൽ ദേവി കോപിച്ചു. കോപഫലമായി ആകാശത്തുനിന്ന് ഭീമാകാരമായ ആലിപ്പഴം വർഷിക്കുകയും രാജാവിന്റെയും നർത്തകരുടെയും തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽപ്പിച്ച് അവരെ കൂട്ടത്തോടെ കൊന്നൊടുക്കുകയും ചെയ്തു. തടാകത്തിൽ കാണുന്ന അസ്ഥികൂടങ്ങൾ ശാപം കിട്ടി മരിച്ച ആ സംഘത്തിന്റേതാണെന്നാണ് ഈ പ്രദേശത്തെ പഴമക്കാർ വിശ്വസിച്ചിരുന്നത്.
പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ പുതിയ ജനിതക വിശകലനങ്ങൾ ആ ധാരണകളെ മുഴുവൻ തകിടം മറിച്ചു. ആദ്യത്തെ സത്യം, ഈ മരണം ഒറ്റ സംഭവമായിരുന്നില്ല. അസ്ഥികൂടങ്ങൾ ആയിരം വർഷത്തെ ഇടവേളയിൽ കുറഞ്ഞത് രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായി നിക്ഷേപിക്കപ്പെട്ടവയാണ്. വിശകലനം ചെയ്ത അസ്ഥികൂടങ്ങളെ മൂന്ന് വ്യത്യസ്ത ജനിതക ഗ്രൂപ്പുകളായി തിരിച്ചു. ഭൂരിപക്ഷം ഇരുപത്തിമൂന്ന് പേർ എണ്ണൂറ് സിഇ കാലഘട്ടത്തിൽ മരിച്ച സൗത്ത് ഏഷ്യൻ ഇന്ത്യൻ വംശജർ. രണ്ടാമത്തെ ഗ്രൂപ്പ് പതിനാല് പേർ. ഇവർ ആയിരത്തി എണ്ണൂറ് സിഇയിൽ മരിച്ചവർ. ഈ ഗ്രൂപ്പ് ഗ്രീക്ക്, ക്രീറ്റൻ, കിഴക്കൻ മെഡിറ്ററേനിയൻ വംശജനായിരുന്നു. മൂന്നാമത്തെ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ ഒരു വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ് സിഇയിൽ മരിച്ച തെക്കുകിഴക്കൻ ഏഷ്യൻ ജനങ്ങളുമായി ജനിതക ബന്ധമുള്ളയാളായിരുന്നു.
ആയിരം വർഷങ്ങൾക്ക് മുമ്പ് എന്തിനാണ് യൂറോപ്പിൽ നിന്നുള്ള ഒരു സംഘം ഈ ഭീകരമായ ഉയരത്തിലെത്താൻ ശ്രമിച്ചത്? ഔദ്യോഗിക ചരിത്രം അംഗീകരിക്കാത്ത എന്തെങ്കിലും രഹസ്യ വാണിജ്യപാതയോ അതോ നിഗൂഢമായ ഒരു ലക്ഷ്യമോ അവർക്കുണ്ടായിരുന്നോ? വ്യത്യസ്ത കാലങ്ങളിൽ മരിച്ച ഈ മൂന്ന് ഗ്രൂപ്പിനും ഒരേ തരത്തിലുള്ള മരണം സംഭവിച്ചു. വലിയ ആലിപ്പഴം കൊണ്ട് തലക്കേറ്റ പരിക്ക്.
ഈ പ്രദേശത്തെക്കുറിച്ച് ഇനിയും ആർക്കുമറിയാത്ത മഹത്തായ ഒരു രഹസ്യം ഈ തടാകത്തിനു ചുറ്റുമുണ്ട്. അതുകൊണ്ടാണ് ചില ചരിത്രകാരന്മാർ പറയുന്നത് രൂപ്കുണ്ഡ് തടാകം നിശബ്ദ സാക്ഷിയാണ് എന്ന്. ഒരു രാജാവിന്റെ കഥയിൽ തുടങ്ങി യൂറോപ്പിൽ നിന്നുള്ള അജ്ഞാതരുടെ മരണം വരെ എത്തിനിൽക്കുന്ന ഈ ദുരൂഹത ഇന്നും തുടരുകയാണ്. നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ഒരു നിരോധിക്കപ്പെട്ട സത്യം ഇവിടെ മറഞ്ഞിരിപ്പുണ്ട്. രൂപ്കുണ്ഡ് തടാകത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. ഇത്തരം കൂടുതൽ ദുരൂഹ സത്യങ്ങൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.